ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് AHPRA ആൻഡ് ANMAC ഓസ്ട്രേലിയക്ക് വേണ്ടിയുള്ള എക്സാമിനേഷൻസ്, അത് ആപ്ലിക്കേഷൻ അപ്രയും ആൻമാക്കും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, ഈ AHPRA ആപ്ലിക്കേഷൻ എങ്ങനെ ചെയ്യാം, ANMAC ആപ്ലിക്കേഷൻ എങ്ങനെ ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. AHPRA എന്ന് പറയുന്നത് നമ്മൾക്ക് രജിസ്ട്രേഷൻ തരുന്ന ഓർഗനൈസേഷനാണ്. നമ്മൾ എൻക്ലെക്സ് ആറിന് എക്സാം എഴുതുന്നതും ഓസ്കി പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നതും എല്ലാം AHPRA ത്രൂ ആണ്. അപ്രയാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്. അവിടെ നിന്നാണ് നമുക്ക് രജിസ്ട്രേഷൻ ലഭിക്കേണ്ടത്. ആ രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഓസ്ട്രേലിയയിൽ നമുക്ക് ജോലി സെർച്ച് ചെയ്യാനും മറ്റു കാര്യങ്ങൾക്ക് പറ്റത്തുള്ളൂ. ANMAC എന്ന് പറയുന്നത് സ്കിൽ അസസ്മെന്റ് ആണ്. നമ്മൾ ഓസ്ട്രേലിയയിൽ പി ആറിന് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ സ്കിൽ അസസ്മെന്റ് ചെയ്യുന്നതാണ് ANMAC. ആൻമാക്കും ആൻമാക്കിന്റെ സമയത്താണ് നമ്മുടെ വേരിഫിക്കേഷൻസും കാര്യങ്ങളും എല്ലാം നമ്മൾ കൂടുതലായി ചെയ്യേണ്ടത്. അപ്രയുടെ സമയത്ത് നമ്മുടെ വേരിഫിക്കേഷൻസ് കാര്യങ്ങൾ കുറവാണ്. അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ആദ്യം ഞാൻ അപ്രയെക്കുറിച്ച് പറയാം, അതെങ്ങനെ ചെയ്യാം, അതിന്റെ സ്റ്റെപ്സ് എന്താണെന്ന് പറയാം. AHPRA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Australian Health Practitioner Regulation Agency. ഈ AHPRA നമുക്ക് ഒരു മൂന്നാല് സ്റ്റെപ്സാണ് ഈ അപ്രയുടെ പ്രൊസീജിയർ. പലർക്കും സംശയമാണ്, AHPRA ചെയ്യുമ്പം എനിക്ക് എക്സ്പീരിയൻസ് വെരിഫിക്കേഷൻ ഉണ്ടോ, കോളേജ് വെരിഫിക്കേഷൻ, അങ്ങനെ പല സംശയങ്ങളുണ്ടാവും. എക്സ്പീരിയൻസ് വെരിഫിക്കേഷനോ കോളേജ് വെരിഫിക്കേഷനോ AHPRA ചെയ്യുന്ന സമയത്തോ എൻക്ലെക്സ് ആറിൻ്റെ സമയത്തോ നിങ്ങൾക്കില്ല. ഇപ്പം നിലവിൽ നിങ്ങളൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ സ്ഥാപനം നമ്മൾക്ക് ഡോക്യുമെന്റ് തരില്ല, എക്സ്പീരിയൻസ് വെരിഫിക്കേഷൻ തരില്ല എന്ന് കരുതി AHPRA നിങ്ങൾ ചെയ്യാൻ മടിക്കേണ്ടതില്ല. അത്തരം വെരിഫിക്കേഷൻസിന് ആവശ്യം അപ്രയുടെ ഘട്ടത്തിൽ നമുക്കില്ല. അപ്രയിൽ ആദ്യം തന്നെ നമ്മൾ ആപ്ലിക്കേഷൻ ഫീ പേയ്മെന്റ് ചെയ്യുകയാണ്. സെക്കൻഡ് ഒരു വൺ അവർ ക്ലാസ് ഉണ്ട്. ഒരു ക്ലാസ് ഒരു ഓറിയന്റേഷൻ പോലത്തെ ക്ലാസ്സാണ്. അവിടെ എക്സാംസ് ഒന്നുമില്ല, ജസ്റ്റ് ഓൺലൈൻ അറ്റൻഡ് ചെയ്യുന്ന ക്ലാസ്സാണ്. ആ ക്ലാസ് കഴിഞ്ഞാൽ നമ്മൾ പ്രൊഫൈലിലേക്ക് നമ്മൾ പോകുന്നത്. പ്രൊഫൈൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ education document, passport, name change certificate, marriage certificate through name change ആയിട്ട് name change certificate, registration certificate, ഇത്രയും രജിസ്ട്രേഷൻ ഡോക്യുമെന്റ്, ഇത്രയും ഡോക്യുമെന്റ് നോട്ടറൈസ് ചെയ്ത് നമ്മൾ സബ്മിറ്റ് ചെയ്യണം. അവിടെ വേ കോളേജ് വെരിഫിക്കേഷൻസോ കൗൺസിൽ വെരിഫിക്കേഷൻസോ ഒന്നുമില്ല. ഇത്രയും ഡോക്യുമെന്റ് നോട്ടറൈസ് ചെയ്ത് നമ്മൾ സബ്മിറ്റ് ചെയ്യണം. നെയിമിൽ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ സ്പെഷ്യൽ ഡിക്ലറേഷൻ നോട്ടറി ഡോക്യുമെന്റ് ഉണ്ടാക്കേണ്ടതാണ്. അതിനുശേഷം നമ്മൾ സബ്മിറ്റ് ചെയ്യണം. സബ്മിറ്റ് ചെയ്താൽ ഒരു ഒരു മാസം ഒന്നര മാസം മാക്സിമം അതിനുള്ളിൽ നമുക്ക് അപ്രൂവൽ ലഭിക്കും. ആ അപ്രൂവൽ ലഭിച്ചു കഴിഞ്ഞാൽ അടുത്ത നമ്മൾ പിയേഴ്സൺ വ്യൂവിലേക്കാണ് പോകുന്നത്. പിയേഴ്സൺ വ്യൂ എന്ന് പറഞ്ഞാൽ യു എസിന്റെയും കാനഡയുടെയും ഓസ്ട്രേലിയ എല്ലാം എൻക്ലെക്സ് ആറും കണ്ടക്ട് ചെയ്യുന്നത് പിയേഴ്സൺ വ്യൂ ആണ്. ഈ പിയേഴ്സൺ വ്യൂ രജിസ്ട്രേഷൻ ചെയ്യുന്നു. രജിസ്ട്രേഷൻ ചെയ്താൽ ഒരു വൺ വീക്കിനുള്ളിൽ തന്നെ നിലവിൽ ഒ ടി ടി ലഭിക്കുന്നുണ്ട്. ഒ ടി ടി ലഭിച്ചാൽ നമുക്ക് എക്സാമിലേക്ക് പോകാം. ഈ എൻക്ലെക്സ് ആർ എൻ എക്സാമാണ് ഓസ്ട്രേലിയയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പായി നമ്മൾ കരുതേണ്ടത്. English language language test second സ്റ്റെപ്പാണ്. ഫസ്റ്റ് നമ്മൾ എൻക്ലെക്സ് ആർ എൻ എക്സാമിനെ കുറിച്ച് കരുതിയാൽ മതി. എൻക്ലെക്സ് ആർ എൻ തീർന്നതിന് ശേഷം ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റിനെ കുറിച്ച് ചിന്തിച്ചാൽ മതി. അപ്പോൾ അപ്രൂവ് എ ടി ടി കിട്ടി, നമ്മൾ international Prometric Pearson VUE exam centre നമ്മൾ എക്സാമിലേക്ക് പോവുകയാണ്. എക്സാം ക്ലിയർ ആകുന്നതോടെ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു.
ഈ എൻക്ലെക്സ് ആർ എൻ ടെസ്റ്റ് കഴിഞ്ഞാൽ അടുത്ത ഓസ്കിയാണ്. പക്ഷേ നോർമലി നമ്മുടെ കാൻഡിഡേറ്റ് നമ്മൾ പ്രിഫർ ചെയ്യുക എൻക്ലെക്സ് ആർ എൻ എക്സാം കഴിഞ്ഞ ശേഷം ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റ് ക്ലിയർ ചെയ്യാനാണ് പ്രിഫർ ചെയ്യുന്നത്. കാരണം നമ്മൾ ഓസ്കിക്ക് വേണ്ടി ഓസ്ട്രേലിയയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഒത്തിരി എമൗണ്ട് പേയ്മെൻറ്റ് മുടക്കിയാണ് നമ്മൾ ഓസ്ട്രേലിയയിലേക്ക് പോകുന്നത്. ആ സമയത്ത് നമുക്ക് ഏതെങ്കിലും സാഹചര്യത്തിൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റിൻ്റെ ഒരു അപാകത വന്ന് കിട്ടാൻ ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അത് കൂടുതൽ നമുക്ക് നഷ്ടത്തിലേക്ക് നഷ്ടത്തിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ എൻക്ലെക്സ് ആർ എൻ എക്സാം പാസ്സായതിനു ശേഷം second English language test prefer ചെയ്യുകയാണ്. ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റ് ക്ലിയർ ചെയ്യാം. ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റ് ക്ലിയർ ചെയ്തതിനു ശേഷം ഓസ്കിയുടെ അഡ്മിഷൻ എടുത്ത് ഓസ്ട്രേലിയയിലേക്ക് പോവുകയാണ് അടുത്ത സ്റ്റെപ്പായിട്ട് നമ്മൾ ചെയ്യുന്നത്. ഈ ഓസ്കി എന്ന് പറയുന്നത് ഒബ്ജക്റ്റീവ് സ്ട്രക്ചറൽ ക്ലിനിക്കൽ എക്സാം, ഒരു പ്രാക്ടിക്കൽ എക്സാമാണ്. മൂന്ന് മണിക്കൂറുള്ള പ്രാക്ടിക്കൽ എക്സാമാണ്. അത് ഓസ്ട്രേലിയ അഡലൈഡിലാണ് കണ്ടക്ട് ചെയ്യപ്പെടുന്നത്. ആ എക്സാമിന് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നാലായിരം ഓസ്ട്രേലിയൻ ഡോളറുടെ എക്സാം ഫീ നമുക്കുണ്ട്. ഇൻ കേസ് നമ്മൾ എക്സാം പാസ്സായാലും റീ ഇവാലുവേഷൻ കൊടുക്കാൻ രണ്ടായിരം ഓസ്ട്രേലിയൻ ഡോളറുടെ പേയ്മെൻറ്റ് ചെയ്യും. അതോടൊപ്പം തന്നെ റീ എക്സാമിന് പോകണമെങ്കിൽ വീണ്ടും നാലായിരം ഡോളർ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ഓസ്ട്രേലിയക്ക് പോകുന്ന എക്സ്പെൻസും മറ്റു കാര്യങ്ങളെല്ലാം മുടക്കിയാണ് നമ്മൾ ഓസ്ട്രേലിയക്ക് പോകുന്നത്. അപ്പോൾ ആ എക്സാം അവിടെ തോൽക്കുക പറഞ്ഞാൽ ഭയങ്കര നമുക്ക് സാമ്പത്തിക നഷ്ടവും മാനസിക ബുദ്ധിമുട്ടിലേക്ക് നമ്മൾ പോകും. അതുകൊണ്ട് തന്നെ പലരും അവിടെ ചെന്ന് അവിടെ ട്രെയിനിങ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഇതിനു വേണ്ടിയുള്ള ഓസ്കിക്ക് വേണ്ടിയുള്ള ട്രെയിനിങ് അറ്റൻഡ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ ഓസ്കി എക്സാമിലേക്ക് പോകുന്നത്. ഓസ്കി ക്ലിയർ ആകുന്നതോടുകൂടി നമ്മുടെ AHPRA രജിസ്ട്രേഷൻ നമുക്ക് കിട്ടി. അതോടെ നമ്മുടെ അപ്രയുടെ പ്രോസസ്സിങ് കംപ്ലീറ്റ് ആയി. ഇനി അടുത്തത് ANMAC ആണ്, Australian Nursing and Midwifery Accreditation Council. ഈ ANMAC ഓസ്ട്രേലിയയിലെ എല്ലാ വിസ കാറ്റഗറിക്കും ആവശ്യമില്ല. പക്ഷെ നമ്മൾ പി ആറിന് അപ്ലൈ ചെയ്യുമ്പം എന്തായാലും നമുക്ക് ANMAC അസസ്മെൻറ്റ് ചെയ്തിരിക്കും. നമ്മൾ സ്കിൽ അസസ്മെൻ്റ് ആണ്, സർട്ടിഫിക്കറ്റ് ഒക്കെ വെരിഫിക്കേഷൻ ചെയ്ത് അവർ അസസ് ചെയ്ത റിപ്പോർട്ട് തരികയാണ് ചെയ്യുന്നത്. അതിനകത്ത് നമ്മൾ ഈ ANMAC ചെയ്യുമ്പം ANMAC വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ആൻമാക്കിനകത്ത് നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, ആൻമാക്കിനകത്ത് നോട്ടറി വേണ്ട, നോട്ടറി അറ്റസ്റ്റേഷൻ വേണ്ട. രണ്ട്, നമ്മുടെ ഏതൊക്കെ കൗൺസിലിൻ്റെ അണ്ടറിൽ നമ്മൾ ജോലി ചെയ്തിട്ടുണ്ടോ അവിടെ നിന്ന് ഗുഡ് സ്റ്റാൻഡിംഗ് സർട്ടിഫിക്കറ്റ് നേരിട്ട് ആൻമാക്കിലേക്ക് ഈതർ ഇമെയിലോ ഡയറക്റ്റ് പോസ്റ്റിലേക്ക് അയക്കണം. അത് ഈ ANMAC പ്രോസസ്സിങ് ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വേണമെങ്കിൽ നമുക്ക് ഈ ഗുഡ് സ്റ്റാൻഡിംഗ് വെരിഫിക്കേഷൻ നമുക്ക് അയക്കാം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ഡി എച്ച് എയിൽ വർക്ക് ചെയ്ത ഒരാളാണ്, ദുബായിൽ വർക്ക് ചെയ്ത ഒരാളാണെങ്കിൽ ഡി എച്ച് എ എന്നുള്ള ഗുഡ് സ്റ്റാൻഡിംഗ് സർട്ടിഫിക്കറ്റ് ആൻമാക്കിലേക്ക് അയക്കണം. നമ്മൾ കർണാടകത്തിൽ വർക്ക് ചെയ്ത ആളാണെങ്കിൽ കർണാടക സ്റ്റേറ്റ് നഴ്സിംഗ് കൗൺസിലിലെ ഗുഡ് സ്റ്റാൻഡിംഗ് സർട്ടിഫിക്കറ്റ് ആൻമാക്കിലേക്ക് അയക്കണം. ഏതൊക്കെ സ്ഥലത്ത് നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ടോ ആ രജിസ്ട്രേഷൻ്റെ ആ വർക്ക് ചെയ്ത സ്ഥലത്തിൻ്റെ അണ്ടർ എബോവ് രജിസ്ട്രേഷൻ കൗൺസിലുള്ള ഗുഡ് സ്റ്റാൻഡിംഗ് സർട്ടിഫിക്കറ്റ് നമ്മൾ ആൻമാക്കിലേക്ക് അയക്കണം. രണ്ടാമത് നമ്മൾ വെക്കുന്ന എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിന് ഒരു ഒഫീഷ്യൽ ഫോർമാറ്റ് ഉണ്ട് ആൻമാക്കിന്. ഒരു കോഡ് ബേസ് ആയിട്ടാണ് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നത്. ആ ആൻമാക്കിൻ്റെ സൈറ്റിൽ തന്നെ കോഡുണ്ട്. ഇപ്പോൾ ഐ സിയുവിന് ഒരു കോഡ്, എമർജൻസിക്ക് ഒരു കോഡ്, മെഡിക്കൽ സിറ്റിക്ക് ഒരു കോഡ്. ആ കോഡ് ബേസായി ആൻമാക്കിൻ്റെ ഫോർമാറ്റിൽ തന്നെ എക്സ്പീരിയൻസ് നമ്മൾ പ്രിപ്പയർ ചെയ്യുക. അത് നമ്മൾ ഏത് സ്ഥാപനത്തിലാണോ വർക്ക് ചെയ്തത് അവരുടെ ലെറ്റർ പാഡിൽ പ്രിന്റ് ചെയ്ത് സൈനും സീലും വെച്ച് വേണം നൽകാൻ. അതാണ് എക്സ്പീരിയൻസിൻ്റെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കണം.
പലർക്കും അറിയാം ഒ ഇ ടി ഒക്കെ എങ്ങനെയാണ് നമ്മൾ പെർമിഷൻ കൊടുക്കുന്നത്. ഒ ഇ ടിയുടെ സൈറ്റിൽ കയറി നമ്മൾ അവർക്ക് പെർമിഷൻ ആ സെറ്റിങ്സ് കയറി ആ പെർമിഷൻ അപ്രൂവൽ കൊടുക്കുകയാണെങ്കിൽ അതുകൂടെ നമ്മൾ ചെയ്യണം. ഇത്രയാണ് നമ്മൾ ആൻമാക്കിന് വേണ്ടി ചെയ്യേണ്ടതായിട്ട് മെയിനായിട്ടുള്ളത്. AHPRA ആൻമാക്കിനെ കുറിച്ച് വളരെ ചെറിയതായിട്ട് നിങ്ങൾക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരുവാണ് ചെയ്തത്. കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് കരുതുന്നു. AHPRA ANMAC ഇതുമായുള്ള വെരിഫിക്കേഷൻ മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ ആപ്ലിക്കേഷൻ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ thank you very much.